തൊണ്ടയിൽ കുടുങ്ങിയ മീൻമുള്ളു പോലാണ് പ്രശ്നങ്ങൾ. ചിലപ്പം അത് അങ്ങ് കടന്നു പോകും, ചിലപ്പം കൈയിട്ടാൽ എടുക്കാൻ കിട്ടും, ചിലപ്പം തൊണ്ടയിൽ അത് കുടുങ്ങി ചിലപ്പോൾ ഒരുപക്ഷെ ആള് തന്നെ മരണപ്പെട്ടേക്കാം. പ്രിയപ്പെട്ടവരെ, പ്രശ്നങ്ങൾ പല രൂപത്തിലും പല സാഹചര്യങ്ങളിലൂടെയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പ്രശ്നങ്ങളില്ലാതെ ഈ ലോകം കടന്നു പോവുക സാധ്യമല്ല. അത് നമ്മൾ എത്ര ദരിദ്രനായാലും എത്ര സമ്പന്നനായാലും എത്ര കഴിവുള്ളവനായാലും എത്ര ബുദ്ധിശാലിയായാലും പ്രശ്നങ്ങളില്ലാതെ ഈ ലോകത്തോടെ ജീവിക്കുക സാധ്യമല്ല. സങ്കീർത്തനങ്ങൾ പതിനെട്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ഒമ്പതാം വാക്യം ഇങ്ങനെ പറയുകയാണ്, എന്റെ ദൈവത്താൽ ഞാൻ കോട്ടകൾ ചാടിക്കടക്കും. മനുഷ്യൻ ഈ ലോകത്ത് അവന്റെ പ്രയാണം ആരംഭിക്കുന്ന കാലം മുതലേ ഒന്നല്ലെങ്കിൽ മറ്റു തരത്തിലായിട്ട് പ്രശ്നങ്ങൾ അവന്റെ മുൻപിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കും. അവന്റെ ജീവിത വഴിയിൽ സാത്താൻ പ്രശ്നങ്ങളാകുന്ന മതിൽ കോട്ടകള്, വൻ മതിലുകൾ പണിതുകൊണ്ടിരിക്കും. ദൈവത്തോട് ചേർന്നാണ് അവൻ ജീവിക്കുന്നതെങ്കിൽ അവൻ അതിനെ കുറഞ്ഞ സമയം കൊണ്ട്, കുറഞ്ഞ നാളുകൾക്കുള്ളിൽ, കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ, കുറഞ്ഞ സമയത്തിനുള്ളിൽ അവൻ അതിനെ മറികടക്കും. ഇല്ലെങ്കിൽ ദൈവത്തിന്റെ ശക്തിയാല്, ദൈവത്തിന്റെ കൃപയാൽ ആ കോട്ടകൾ അവന്റെ മുമ്പിൽ തകർന്ന് തരിപ്പണമാകും. അവൻ അതിനെ നടന്ന് കടന്ന് മുന്നോട്ട് പോകും. സാത്താൻ അവന്റെ പണി ഒരിക്കലും അവസാനിപ്പിക്കുന്നില്ല. അവന്റെ പണി അവൻ തുടർന്നുകൊണ്ടേയിരിക്കും. ഇവന്റെ ജീവിത വഴിയിൽ കുറച്ചും കൂടെ മുന്നോട്ട് കടന്ന് അവൻ ആദ്യത്തേതിലും കുറച്ചും കൂടെ വലിയ മതിൽ പണിയും, വലിയ കോട്ടമതിൽ ഉയർത്തിക്കെട്ടും. അപ്പോഴും ഇവൻ ദൈവത്തോട് ചേർന്നാണ് ജീവിക്കുന്നതെങ്കിൽ അവൻ അതിനെ മറികടന്ന് മുന്നോട്ട് പോകും. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതേസമയം ഭൗതിക മനുഷ്യനാകട്ടെ അവൻ അവന്റെ കഴിവിന്റെ പരമാവധി ബുദ്ധിയും സാമർഥ്യവും സമ്പത്തും എല്ലാം ഉപയോഗിച്ച് അവന്റെ പ്രശ്നങ്ങളെ ഇതുപോലെ തന്നെ മറികടന്ന് മുന്നോട്ട് പോകും. പക്ഷേ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവന് അവന്റെ ബുദ്ധിയും കഴിവും സമ്പത്തും എല്ലാം നിഷ്പ്രഭമാകുന്ന ഒരു സാഹചര്യത്തിൽ അവൻ സാത്താൻ അവന്റെ ജീവിത വഴിയിൽ കെട്ടി ഉയർത്തിയ ആ വൻമതിൽ കോട്ടയ്ക്ക് മുമ്പിൽ, ആ പ്രശ്നങ്ങളാകുന്ന വൻമതിൽ കോട്ടയ്ക്ക് മുമ്പിൽ അവൻ അവന്റെ ജീവിതം നിരാശപ്പെട്ട് തകർന്ന് തരിപ്പണമായി അവിടെ തീരും. അതുകൊണ്ട് പ്രിയ സഹോദര, പ്രിയ സഹോദരി, നിന്നെ രക്ഷിക്കുവാൻ, നിന്നെ കൈപിടിച്ച് ഉയർത്തുവാൻ, നിന്റെ പ്രശ്നങ്ങളെ ഏറ്റെടുക്കുവാൻ, നിന്നെ കൈപിടിച്ച് മുന്നോട്ട് നടത്തുവാൻ, നിന്റെ മുമ്പിൽ സാത്താൻ അനുനിമിഷം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാകുന്ന ആ വൻമതിൽ കോട്ടയെ ഇടിച്ച് തകർത്ത് നിന്നെ മുന്നോട്ട് നയിക്കുവാൻ നിന്റെ കൂടെ എപ്പോഴും യേശുവുണ്ട്. ആ യേശുവിനെ നീ കാണാതെ പോകുന്നു എന്നത് മാത്രമാണ് നിന്റെ യഥാർത്ഥ പ്രശ്നം. ആ പ്രശ്നത്തെ മറികടക്കാൻ സാധിച്ചാൽ നിന്റെ ജീവിതം പരിപൂർണമായിട്ട് വിജയിച്ചു. ഈശോ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളുടെ മേലും പ്രതിസന്ധികളുടെ മേലും കർത്താവായ യേശു ക്രിസ്തു ഇടപെടട്ടെ. അവിടുന്ന് നിങ്ങളെ കൈപിടിച്ച് നടത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.